ഹരേ കൃഷ്ണ, നമസ്കാരം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ശരിക്കും എന്താ ഇന്ന് വന്നിട്ട് ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചു?
ഭംഗിയായി തൊഴാൻ കഴിഞ്ഞു, വലിയ ഭാഗ്യം. ഗുരുവായൂരപ്പനെ തൊഴാൻ വളരെ ഭാഗ്യം.
എവിടുന്ന് അച്ഛന്റെ വീട് എവിടെയാ?
പട്ടാമ്പി വെള്ളിപ്പുറമാണ്, കുളമുക്കാണ് സ്ഥലം. ആ
നമ്മളിതിന് പണ്ടൊരിക്കലേ ഞാൻ ലൈവ് എടുക്കുന്ന സമയത്ത് ഞാൻ കാണാൻ എനിക്കൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ കണ്ട് നമ്മൾ ഓർമ്മയുണ്ട് കേട്ട് വിളിച്ചത്
ആ ആ ആ ആ അന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് വളരെ ഇതുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് വളരെ മനസ്സിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഭക്തി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക മനസ്സിലിങ്ങനെ.
സങ്കടമായിരുന്നു.
അപ്പൊ ഒന്ന് ഭഗവാന്റെ ദർശനം എനിക്ക് കിട്ടാൻ എനിക്ക് വളരെ ഇതായിരുന്നു. കുറെ ദിവസം എനിക്ക് ക്ഷേത്രത്തിൽ വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് എനിക്ക് ക്ഷേത്രത്തിൽ വരാനും ഭഗവാന്റെ ദർശനം കിട്ടാനും എനിക്ക് വളരെ ഭാഗ്യമാണ് ലഭിച്ചത്. ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ഒരിക്കലും ഇനി കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. അത്ര വലിയൊരു ദർശനമാണ് ഇന്ന് കിട്ടിയത്.
പിന്നെന്താ എന്നും
ഭഗവാൻ നേരിട്ട് ഭഗവാന്റെ മുമ്പിൽ എത്തി ദർശനം എനിക്ക് തന്നു.
പിന്നെന്താ എന്നും വരാം ഇനി തീർച്ചയായിട്ടും.
ഏഹ് എന്റെ മനസ്സിൽ പല ഒരുപാട് വിഷമങ്ങളും എല്ലാം ഉണ്ട്. ഒരുപാട് അതൊക്കെ എല്ലാം ഭഗവാനിൽ ഞാൻ സമർപ്പിച്ചു കഴിഞ്ഞു. ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. എന്നെ പോലെ എത്രയോ പേര്, എന്നെ കൊണ്ട് താഴ്ന്ന എത്രയോ പേര് കഷ്ടപ്പെടുന്നു ഈ സ്ഥലത്ത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അവരവരെ വേദനകളും വിഷമങ്ങളൊക്കെ എത്രയോ ഉണ്ട്. അപ്പോ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കാൻ എല്ലാവരും അത് ആയി വരികയാണ്. ഭഗവാനെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതേപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് നമുക്കറിയാം.
അതെ,
അതേപോലെ എപ്പോഴെങ്കിലും ഒരു മറക്കാനോ നമ്മൾ ഭഗവാനെ എന്ന് വിളിച്ച നിമിഷത്തില് ഭഗവാൻ നമുക്ക് ഒപ്പമുണ്ടെന്ന് തോന്നുന്നൊരു നിമിഷം, ആ ഒരു അത്രയും സങ്കടത്തോടെ നമുക്ക് ഭഗവാൻ നമ്മുടെ അടുത്ത് ഉണ്ടെന്ന് നമുക്ക് പൂർണ്ണമായും തോന്നുന്നൊരു നിമിഷം, അങ്ങനൊരു സ- സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
ഓ എത്രയോ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പിന്നെ രാത്രി പിന്നെ എന്റെ കയ്യിൽ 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 പൈസ ഒന്നുമില്ല എന്റെ കയ്യിൽ. അപ്പൊ അങ്ങനെ രാത്രി ഭക്ഷണം കഴിച്ച് ഞാൻ കടന്നു. കിടന്നപ്പോ ഭഗവാനെ എന്ന് വിളിച്ചു. അപ്പൊ ഭഗവാൻ എന്റെ കയ്യിൽ കയ്യിൽ കാശൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ കടന്നു നല്ല ഉറക്കത്തിലാണ് ഭഗവാൻ പറഞ്ഞത്, നിനക്ക് നടന്നു വരാനുള്ള വര വന്നൂടെ, എന്റെ അടുത്തേക്ക് നടന്നു എത്തിക്കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ ഏറ്റ് നാല് മണിക്ക് നേരത്തെ കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വേഗം ഒറ്റ നടത്താണ് ഭഗവാന്റെ സന്നിധിയിൽ. അഞ്ചു മണിക്കാണ് രാവിലെ നടന്നിട്ട് അഞ്ചു മണിക്കാണ് ക്ഷേത്ര സന്നിധിയിൽ എനിക്ക് എത്താൻ കഴിഞ്ഞത്. അതിൽ എത്തിപ്പെട്ടത് എൻ്റെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്തൊരു ഒരു ഒരു അനുഭൂതിയാണ് എനിക്ക് ലഭിച്ചത്. അപ്പൊ ഭഗവാനെ അപ്പോഴും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഭഗവാൻ തന്നല്ലോ, അത് വല്ലാത്തൊരു അനുഭവ ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ വന്നത്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഭഗവാൻ ഇന്നും എനിക്ക് ഈ സന്നിധിയിൽ എത്തിച്ചേരാൻ ഭാഗ്യം ലഭിച്ചു. അത് എനിക്ക് ഭഗവാനോട് വളരെ നന്ദിയുണ്ട്. സഹായം പിന്നെ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കും.
ആ, എവിടെ വീട് അച്ഛന്റെ?
പട്ടാമ്പി പള്ളിപ്പുറം കുളമുക്ക് സ്ഥലത്തിന്റെ പേര് കരിമ്പനക്കുന്ന്.
കാലത്ത് എപ്പോ പോന്നു? ഇപ്പൊ അവിടുന്ന്
അതിരാവിലെ പുറപ്പെട്ടാണ്, അതിരാവിലെ പുറപ്പെട്ടാണ്.
പ്രസാദം കഴിച്ചോ?
പ്രസാദം കഴിച്ചു, ദർശനം നടത്തി, എല്ലാവരും തൊഴുത് പിന്നെ പ്രസാദം കഴിച്ചു.
ദർശനം.
വളരെ സന്തോഷം. എനിക്ക് അതിനൊന്നിനും ഒരു തടസ്സങ്ങളൊന്നുമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോ എനിക്ക് അമ്മ പിന്നെ അമ്മ ഉണ്ടായിരുന്നു, ജ്യേഷ്ഠൻ സംസാരിക്കാൻ പറ്റാത്ത ജ്യേഷ്ഠനാണ് വീട്ടിലുള്ളത്. പിന്നെ ഭാര്യയുണ്ട്, മൂന്ന് പെൺകുട്ടികളാണ്. മൂന്ന് പെൺകുട്ടികളുടെ വിവാഹം കഴിഞ്ഞു. അവരെ വളരെ ഭംഗിയായിട്ട് അവരെ വിവാഹങ്ങളൊക്കെ നടത്തി. ഇപ്പൊ വീട്ടിലിപ്പോ ഭാര്യ സംസാരിക്കാൻ പറ്റാത്ത ജ്യേഷ്ഠനും മാത്രമേ ഉള്ളൂ, ഞാനും. അപ്പൊ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട ജീവി ജീവിക്കുന്നത്. പക്ഷെ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഒരു പ്രയാസങ്ങളും ഇല്ല. എല്ലാം എൻ്റെ മനസ്സിലെല്ലാം ജനങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞു. എല്ലാ ജനങ്ങളാണ് എൻ്റെ എല്ലാ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മനസ്സിന് വളരെ ഹാപ്പിയാണ്. മറ്റേ എല്ലാവരും മനസ്സിലെ വേദനയും വിഷമങ്ങളും ഒക്കെ വെച്ച് മനസ്സിൽ വെച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തുറന്നു പറയാതെ അവരുടെ വേദനകളും വിഷമങ്ങളൊക്കെ മനസ്സിൽ മറ്റുള്ളവരെ കൊണ്ട് പങ്കുവെക്കാൻ കഴിയാതെ ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാ അങ്ങനെ നടക്കുന്നത്? എല്ലാം ഭഗവാനിൽ സമർപ്പിക്കും. നിങ്ങളുടെ വേദനകളും വിഷമങ്ങളൊക്കെ ഭഗവാനിൽ സമർപ്പിക്കൂ. ഭഗവാനാണ് എല്ലാത്തിനും കാര്യം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതുപോലെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ട് കണ്ണനെ കാണാൻ ഈ ഗുരുഭവനപുരിയിലേക്ക് ഗുരുവായൂരിലേക്ക് വരുമ്പോ ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ തിരുസന്നിധിയിൽ വെച്ചിട്ട്
ഈ സന്നിധിയിൽ വെച്ചിട്ട് എനിക്ക് ബസ്സിൽ പോകാൻ കാശില്ലാതെ വിഷമിച്ചിരിക്കുകയാണ് ഞാൻ. നാട്ടിലെത്താൻ ഒരു അമ്പത് രൂപ കിട്ടിയാൽ എൻ്റെ വീട്ടിലേക്ക് എത്താൻ വിഷമിച്ച് നടക്കുന്ന സമയത്ത് ഒരു ഭക്തൻ വന്നിട്ട് അവിടെ ഒരു പ്രത്യേക കൗണ്ടറുണ്ട്, അവിടെ പൈസ ഇടുകയാണ് അദ്ദേഹം. ആ പൈസ ഇട്ടപ്പോ ആ പൈസ നേരെ പോ വന്നിട്ട് എൻ്റെ മുന്നിലേക്കാണ് വീണത്. ആ പൈസ അമ്പത് രൂപ വീണത്. പക്ഷെ ഞാൻ അത് ആ പൈസ അദ്ദേഹം പോവുകയും ചെയ്തു. ആ ശ്രീ സന്നിധിയിലാണ് ആ പൈസ നേരെ ആ ഭണ്ഡാരത്തിലേക്ക് സമർപ്പിച്ചു. ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് തന്നു. അപ്പൊ ആ തന്ന കാശ് ഞാൻ ആ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. അപ്പൊ ഭഗവാൻ എനിക്ക് തരും. എന്റെ കഷ്ടപ്പാടുകൾ ഭഗവാനിൽ എത്രയോ ഉണ്ട് എനിക്ക് തരാൻ. പക്ഷെ ഒരു ഭഗവാൻ പരീക്ഷിക്കുകയാണ്. ഭഗവാനെ എന്നെ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നെ, എന്നെ പരീക്ഷിക്കരുത്, ഞാൻ ഭഗവാന്റെ ഭക്തനാണ്, എന്നെ പരീക്ഷണത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി നല്ലൊരു ഉന്നതിയിലേക്ക് എത്തിക്കാൻ ഭഗവാൻ എന്റെ ഉണ്ടാവണേ എന്ന് ഒറ്റ പ്രാർത്ഥനയുള്ളൂ എനിക്ക്.
ഇങ്ങനെ സങ്കടപ്പെടുന്നു. തീർച്ചയായിട്ടും ഭഗവാൻ കൂടെ ഉണ്ട്. ഹരേ കൃഷ്ണ. സന്തോഷം. ഇന്നിപ്പോ പ്രസാദമൊക്കെ കഴിച്ചു ഭംഗിയായി തൊഴുതില്ലേ?
തൊഴുത് തൊഴുത് ഇനിയിപ്പോ വൈകിട്ട് ദീപാരാധന തൊഴുതിട്ടേ പോകും.
ഇനിയിപ്പോ എപ്പോഴാ തിരികെ വീട്ടിലേക്ക് മടങ്ങും? ദീപാരാധന.
ആ
തീർച്ചയായിട്ടും നല്ല ദർശനം. കുറച്ച് കഴിയുമ്പോ ശിവേലിക്ക് കയറുന്നുണ്ടോ?
ഈ ദീപാവലിക്ക് കയറാം.
ശിവേലി നാലര ആകുമ്പോ ശിവേലില്ലേ? അപ്പൊ ശിവേലിക്കും കയറി ഭഗവാനെ ഭംഗിയായി തൊഴാം.
ആ ഉണ്ട്, തൊഴാം.
ഒപ്പം പ്രദക്ഷിണം വെക്കാനും സാധിക്കും.
ആ സഹായിക്കും.
അപ്പൊ സന്തോഷമായിട്ടിരിക്കും.
ശരി,
ഹരേ കൃഷ്ണ. ശരി, നന്ദി.
ആ ശരി.